പുന്നോൽ ബീച്ചിലെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ? ഇതാ നല്ല കല്ലിങ്ങനെ ഇളകിയിട്ട് ഇങ്ങനെ വീഴാൻ നോക്കുന്നുണ്ട്. ഇതാണ് പുന്നോൽ ബീച്ചിലെ കാഴ്ചകൾ. നല്ല മരത്തിൻ്റെ ഉള്ളിൽ കൂടി, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല സൈലൻ്റ് ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്, പൊളി സ്ഥലമാണ്. ഇതാ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇതൊരു അമ്പലത്തിൻ്റെ ഒരു കൊടിയുണ്ട്. കാണാൻ പുന്നോൽ ബീച്ചിലെ എന്താ അല്ലേ അടിപൊളി സ്പോട്ടല്ലേ. നമുക്കിതിങ്ങനെ തന്നെ ഇളകുന്ന കല്ലുകളുണ്ട്. പക്ഷെ നമ്മൾ ഇത് വീഴാണ്ടങ്ങ് പോയാൽ സെറ്റാവും. ഇതാ ഇങ്ങനെ തന്നെ കുറേ ദൂരം ഇങ്ങനെ പോകാനുണ്ടേ. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലേക്ക് ഒരു കുന്നാണ് കാണുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നല്ല കാട് പ്രദേശമാണ്. അവിടെ മീൻ പിടിക്കുന്ന ഏട്ടന്മാരുണ്ട്. എന്തായാലും ഒരു ദിവസം വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയല്ല, അടിപൊളി സ്പോട്ട് തന്നെയാണ്. തിരകളത് അങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. നമ്മളെ പുന്നോൽ ബീച്ചിന്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകപരമായിട്ടുള്ള ഒരു അടിപൊളി ഒരു ക്ഷേത്രം കൂടിയുണ്ട്. നമുക്ക് ആ ക്ഷേത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. ഈ കാട്ടിക്കൂടി തന്നെ നമുക്കൊന്ന് ക്ഷേത്രത്തിലേക്ക് പോയിക്കാം. ഇവിടെ അടിപൊളിയുള്ള ക്ഷേത്രമുണ്ട്. ഇവിടുന്ന് സ്ലിപ്പാണ്ട് വീഴാണ്ട് നോക്കണം. നല്ലതാ കൊച്ചതാ പറന്ന് പറന്ന് പോകുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ കൊച്ചൊക്കെ എന്താണെന്ന് പറയുന്നുള്ളത്, കൊക്ക് കൊക്ക് കൊക്കിന് എന്താണ് പറയുന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇവിടുന്ന് ശ്രദ്ധിച്ചിട്ടില്ലേ പണി കിട്ടും, നമ്മളെ തല തട്ടും. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. ഇത് ഇവിടുന്ന് എങ്ങോട്ടാ പോകേണ്ടതെന്ന് പോലും തിരിയുന്നില്ല. നല്ല എന്ത് മ ഇതെന്ത് മരാടാ? ആൽമര. എന്ത് മരാന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും നല്ല ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് കാണാം. ഏതെല്ലോ ചേട്ടന്മാർ അവിടെ നിന്ന് ഇവിടുന്ന് നല്ല കൂക്കിയിടുന്നുണ്ട്. നമുക്ക് നല്ല ഇവിടുന്ന് സ്കൂട്ടാ അങ്ങോട്ട് മെല്ലെ കാട്ടിക്കൂടെ തന്നെ അങ്ങ് പോവാ. ഈ അമ്പലത്തിൻ്റെ കാഴ്ചയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ പൂർണ്ണമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെറിയൊരു സ്ഥലമാണ്, പക്ഷേങ്കിൽ ഇവിടെ നമുക്ക് സൈലൻ്റ് ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ്. ശ്രദ്ധിക്കേണ്ടത് പാറ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇതാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ നല്ല പാറകൾ തന്നെയാണ്, അതുപോലെ തന്നെ നല്ല വൈക്കലുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗം കാണുന്നത്. ഒരു കടലിൻ്റെ ബീച്ചിൻ്റെ സൈഡിൽ നല്ല അടിപൊളി ഒരു ക്ഷേത്രം, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഒരു ക്ഷേത്രം. അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ ഒരു വലിയൊരു പാറ വീഴാൻ പോകുന്ന പോലെ നിൽക്കുന്നുണ്ട്. വീഴുമൊന്നുമില്ല, എന്തായാലും കുറേ കാലമായിട്ട് നിൽക്കുന്നതാണ്. നല്ല അടി അവിടെയൊക്കെ മീനിനെ പിടിക്കുന്ന ചേട്ടന്മാരുണ്ട്. നമ്മളെന്തായാലും ഈ അമ്പലത്തിൻ്റെ വീഡിയോസ് ഒന്ന് കാണാൻ മുന്നോട്ട് പോവാം. ഇങ്ങനെ കയറി കഴിഞ്ഞാലാണ് അമ്പലത്തിൻ്റെ മുകളിലെത്തുക. ഇതാണ് അമ്പലത്തിൻ്റെ കാഴ്ചകൾ. അമ്പലത്തിൻ്റെ നേരെ മുന്നിലുള്ള കടലാണിത്. അമ്പലത്തിൻ്റെ മുൻഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ പ്രവിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് വരുന്നതാണ്. എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. എന്തായാലും ഓക്കെ, ബൈ.